ി മലക്ക് കരിക്ക് ഉടച്ച് രാശി നോക്കി ഫലം പറയുന്നു ദക്ഷിണം സമർപ്പിച്ച് വേണ്ടി ദോഷ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി ഗോരാളി നിർദ്ദേശിച്ച വഴിപാടുകൾ പ്രവേശിച്ച് മല അഭിപ്പറോട് സംഘടിപ്പിച്ച് പ്രാർത്ഥിക്കുക

کو بنا کر پیش خدمت ہے دلائل کو کام کے لیے جو ہے गलवार का लोरी परिनाका जी भाई राय का जरा मंत्री जन को बैठना है वो पूजा तुम प्रगति पर 30 पूरी आए मोटा बोल पा मतलब सब कर